അവർക്ക് എന്താ ഫുള്ള് കാര്യം നടന്നതെന്ന് ഞങ്ങൾക്കും എൻ്റെ ഉമ്മാക്കും ഈ ചെയ്ത ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. ആ ചെയ്ത ആൾക്കാരുള്ള കാര്യം മൊത്തം അറിയൂല. ഇപ്പൊ ഈ ഉമ്മ എൻ്റെ ഉമ്മമാന്റെ വോയിസ് ഇറങ്ങി, അതിലെല്ലാ കാര്യം ഉണ്ടോ എന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളൊക്കെ കമന്റും നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ കണ്ട അവരിവിടെ ഇരുന്ന് ഇതെല്ലാം അനുഭവിച്ചിട്ട് പറയണവരാന്ന് നമ്മൾ വിചാരിക്കുള്ളൂ. ശരിക്കും ഞങ്ങളാണിത് മൊത്തം അനുഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഉമ്മ പറയിപ്പിച്ചാണെന്ന്. ഇത് ഉമ്മയും കൂടി അറിഞ്ഞിട്ടില്ല ആ വീട് എടുക്കണത്. ഒരു ഉമ്മാനൊക്കെ ഞങ്ങൾ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഞങ്ങൾ പിന്നെ ഉമ്മ എന്റെ യൂട്യൂബിൽ ഇത്രയും പേഴ്സണൽ കാര്യങ്ങൾ എന്താ യൂട്യൂബിലാൻ കാരണം പറഞ്ഞാൽ നാളെ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്തത്. അല്ലാണ്ട് ഞങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നല്ല ഇത് ഇട്ടത്. ഞങ്ങൾക്കും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ നാളെ ഇപ്പൊ ഇമ്മ ഇപ്പോ ആ എന്റെ ഉമ്മമ്മാന്റെ ആ വീഡിയോ ഇറക്കിയത് കാരണം അത്രയും ഞങ്ങൾക്ക് എതിരെ റിയാക്ഷൻ വീഡിയോ ആയിരുന്നു ഇമ്മമാനെ സപ്പോർട്ട് ചെയ്ത്. കാരണം ഇമ്മമ്മ ഞങ്ങളെ ഒരു ഇതുമില്ല, ഞങ്ങളുടെ ഒരു സപ്പോർട്ടും ഇല്ല. ഞങ്ങളെ എപ്പോ കണ്ടാലും ഒരു ഇതുമില്ല, മുണ്ടലില്ല, അങ്ങനെയാണ് ഇപ്പോഴും.
Hello guys, welcome back. Shajitha Shaji നമുക്ക് അന്യല്ല. ഷാജിദ ഷാജിയെ കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോസ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. എനിവേ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഈ ഷാജിദ ഷാജിയുടെ വിഷയം വീണ്ടും ട്രെൻഡിങ്ങിൽ വന്നിരിക്കുന്നു. ഒരുപാട് പേര് ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിരുന്നു. ചിലരൊക്കെ എന്നോട് ചോദിച്ചു എന്തുകൊണ്ടാണ് ചെയ്യാത്തതെന്ന്. സോ ഇന്നലെ ഷാജിദ ഷാജിയെ കുറിച്ച് ചിലർ വീഡിയോ ചെയ്തതിനെ തുടർന്ന് ഷാജിദ ഷാജിയുടെ മക്കൾ തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഷാജിദ ഷാജിയെ പറ്റിയുള്ള ആക്ഷേപം സ്വന്തം ഉമ്മയുടെ ജെട്ടി ഇട്ട ഫോട്ടോയോ മറ്റോ വീഡിയോയോ മറ്റോ പ്രദർശിപ്പിക്കാൻ സ്വന്തം ചാനലിലൂടെ ശ്രമിച്ചു. സാധാരണഗതിയിൽ നമ്മൾ കണ്ടുവരാറുള്ള ഈ ലൈവൊക്കെ നടത്തുന്ന ചില അപരാധികളെ കണ്ടുവരാറുണ്ട്. സ്വന്തമായി തന്നെ തുണി ഉരിഞ്ഞ് ലൈവ് നടത്തുന്ന നിരവധി അപരാധികളെ നമുക്കിപ്പോ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ കാണാം. എന്നാൽ ഇവിടെ ഷാജിദയുടെ ആരാധകരായ ഞരമ്പന്മാർ ആഗ്രഹിച്ച പോലെ shajitha shaji അതിന് തയ്യാറായില്ല. ഓളിപ്പോ എന്തെങ്കിലും കാണിക്കുമെന്നുള്ള രീതിയിൽ ഈ പഹയന്മാർ കാത്തിരുന്നു, ഞരമ്പന്മാര്. എന്നാൽ ഷാജിദ ചെയ്ത് തന്റെ ഉമ്മയുടെ ഈ പറഞ്ഞ ജെട്ടിയുടെ വീഡിയോ, ജെട്ടി ഇട്ട വീഡിയോ കാണിക്കുകയാണ് ചെയ്തത്. അതിനെ തുടർന്ന് അത് മാറ്റിയെന്നും പറയുന്നു. അതിനെ തുടർന്ന് മറ്റൊരു യൂട്യൂബറായ it's me case, നമുക്കറിയാം ഇത്തരം കാര്യങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുന്ന, ഒരുപക്ഷെ അദ്ദേഹമൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളൊന്നും ഉണ്ടാവാത്തതെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ കായ്സ് എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബറിനെ അമ്മ വിളിക്കുകയും ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയും ചെയ്തു. എന്നാൽ അതൊക്കെ വാസ്തവവിരുദ്ധമായിരുന്നു. യഥാർത്ഥത്തിൽ എന്താണ് വീട്ടിൽ സംഭവിച്ചത് എന്നുള്ള വെളിപ്പെടുത്തലുകളുമായി ഇപ്പോൾ മക്കൾ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. ആ മക്കൾ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം വാസ്തവമുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അതുപോലെ തന്നെ ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചില പൊരുത്തക്കേടുകൾ അതെന്താണെന്ന് കൂടി നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. എന്നോടൊപ്പം ആദ്യമായാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
എൻ്റെ ഉമ്മമാന്റെ വോയിസ് ഇട്ടിട്ട് സംസാരിക്കണേ. അതിൽ വായി പൊളിച്ച പച്ച നോണ പറയണേ. അടുപ്പിൽ വെള്ളം ഒഴിച്ചു. ഞങ്ങൾക്ക് പ്രാന്തമല്ല, ഞങ്ങള് അന്ന് അടുപ്പില് ഉമ്മ ഒരു വട്ടം വെള്ളം ഒഴിച്ചു. കായ അത്രയ്ക്കും ഇതായി സഹിക്കാൻ പറ്റാണ്ടായിട്ടാണ് ഉമ്മ ഒഴിച്ചത്.
തീ ആളിക്കത്തിക്കൊണ്ടിരിക്കും.
തീ കുട്ടി അവിടെ നിൽക്കുകയാണ്. ഇവര് ഫുള്ള് ആളെയാണ് കത്തിച്ചിട്ട് കുട്ടിയില് അപ്പുറത്താണ് ഞങ്ങള് പാത്രം വെക്കാറ്. അവിടെ വെക്കാൻ പോയപ്പോ കുട്ടി തീക്ക് കൈപടാൻ പോയി. അതിലിമ്മ വലിച്ചു. അതിലിമ്മാക്ക് അപ്പ ആ കുട്ടിക്ക് എന്തെങ്കിലും ആയില്ലേ ദേഷ്യം പറഞ്ഞിട്ടാണ് ഉമ്മ വെള്ളം ഒഴിച്ചത്. പിന്നെ അവര് കഞ്ഞിയൊക്കെ വേണ്ടിട്ട് വെള്ളം ഒഴിച്ചത് സ്വയം വെള്ളം ഒഴിച്ചിട്ട് ഞങ്ങളുടെ മേലെ കുറ്റിട്ടിട്ടാണ് അവര് ഗ്യാസിൽ വെള്ളം വെച്ചത്. അത് ഞങ്ങൾ ഗ്യാസിൽ വെള്ളം വെച്ച് ഞങ്ങള് ഒന്നും പറഞ്ഞില്ല. അവര് എന്തിനാണ് വെറുതെ അങ്ങനെ കാട്ടിയത്? സ്വയമായിട്ട് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിൽ വെള്ളം നിറച്ചിട്ട് നിങ്ങളെ വെള്ളം ഒഴിച്ച് പറഞ്ഞിട്ട് ഞങ്ങളുടെ മേലെ ഇട്ടിട്ട് ഗ്യാസ് എത്തിച്ചുണ്ടാക്കി. അത് ഞങ്ങൾക്ക് പറ്റിയില്ല. അതിൽ ഞാൻ പ്രതികരിച്ചു. അതെനിക്ക് കണ്ടപ്പോ പറ്റിയില്ല, ഞാൻ പ്രതികരിച്ചു. ആ വെള്ളം ഒഴിച്ചിട്ട് 5, 6, 7, 6 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഗ്യാസിന്റെ കാര്യം നടക്കുന്നത്.
ഒരുപാട് കാര്യങ്ങൾ ഈ മക്കളായ ഈ പഹയന്മാർ ഒരു ബറ്റാലിയനായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. നാലോ അഞ്ചോ പേരുണ്ടെന്ന് തോന്നുന്നു. അവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ പൂർണ്ണമായും ഇതിൽ കുറ്റം ചെയ്തിരിക്കുന്നത് ഈ ഉമ്മുമ്മയാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. സ്വന്തം ഉമ്മയെ സേവ് ചെയ്തുകൊണ്ട് തന്നെ ഏതൊരു മക്കളും പറയത്തുള്ളൂ. അതുകൊണ്ട് അത് എത്രത്തോളം വിശ്വസിക്കാൻ കഴിയുമെന്നുള്ള കാര്യം നിങ്ങൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുക. ഇവിടെ അടുപ്പിൽ ഊതുന്നവന്റെ ആസനത്തിൽ ഊതുവെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ അടുപ്പിൽ വെള്ളമൊഴിച്ച കാര്യമാണ് ഇവർ പറയുന്നത്. സോ ഇത്തരം നിസാര പ്രശ്നങ്ങൾക്കാണ് ഇവരുടെ വീട്ടിൽ വഴക്കുണ്ടാവുന്നത്. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടൊരു വീഡിയോ, അതായത് ഈ ഷാജിദ ഷാജിയുടെ ഉമ്മ വലിയൊരു കത്താളും എടുത്തുകൊണ്ട് നിൽക്കുന്നു. ആ വീഡിയോ എനിക്ക് അത്ര സുഖമായി തോന്നിയില്ല. കാരണം ഇതിനു മുമ്പ് തൃശ്ശൂർ എവിടെയോ നമ്മൾ തൃശ്ശൂരോ എറണാകുളത്തോ 2 വർഷം മുമ്പേ ഒരു സംഭവം അറിയാം. അതായത് സ്വന്തം ഉപ്പ തന്നെ പെട്രോൾ കുപ്പി എറിഞ്ഞ് വീട് മൊത്തം കത്തിച്ച് വീട്ടിലുള്ള മക്കളെയെല്ലാം, മോനെയും ഭാര്യയും മക്കളെയൊക്കെ കൊന്നൊരു കഥയുണ്ട്. ജസ്റ്റ് വൈരാഗ്യം, മട്ടൻ കറി വെച്ചു കൊടുത്തില്ല, അതാണ് അയാൾ പറഞ്ഞ ഇത്, നല്ലപോലെ നോക്കിയില്ല എന്നുള്ള ഒരു റീസൺ. ഇപ്പോഴും ജയിലിലാണുള്ളത്. സോ അത്തരത്തിൽ ചില ആളുകൾ പെരുമാറിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആ രീതിയിലോട്ട് കാര്യങ്ങൾ എത്തിക്കില്ല. ഇവിടെ നാലഞ്ച് കുട്ടികളുടെയും ഒരു പെണ്ണിന്റെ അവസ്ഥയാണ്. ഇവിടെ ഉമ്മയാണോ ഷാജിദയാണോ ശരിയെന്ന് കറക്റ്റായിട്ട് അങ്ങോട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇനി ഷാജിദയുടെ മറ്റു ചില പ്രക്രിയകൾ കണ്ടു കഴിഞ്ഞാൽ ആർക്കും പിടുത്തം കൊടുക്കാത്തൊരു വല്ലാത്ത ജാതി ഒരു പഹയത്തിയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വാടാ, നിന്റെ ഏട്ടനെ വിളിക്കടാ, ലക്ഷങ്ങൾ വാങ്ങിയവനെ വിളിക്കടാ, വിളിക്കേ വിളിക്ക്. എനിക്ക് നോ പ്രോബ്ലം, നോ പ്രോബ്ലം. ഷാജിനെ എല്ലാവർക്കും അറിയും. ആ ആ എടാ, തട്ട് എടുത്തിട്ട് വാടാ, താട് അതെടുത്തിട്ട് വാടാ, അതെടുത്തിട്ട് വാടാ. വാ വാ, അങ്ങോട്ട് അങ്ങോട്ട്. ഉമ്മ ജട്ടി കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് മോനെ. ഇങ്ങനെ തുള്ളണ വീഡിയോ ഇതാ ഇങ്ങനെ വന്നിച്ച് കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് മോനെ. ജട്ടി കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ആ നീ ഉണ്ടാക്ക പുളുത്തി ഉണ്ടാക്കടാ യൂട്യൂബിൽ പുളുത്തി നീ ഉണ്ടാക്കി കാണിക്കട പുളുത്തി പുളുത്തി. ആ ഇതാണ് ആ.
സിനാനി, ഇതാണ് ആ മൈര കഞ്ചാവടിയ മുത്തു, ഖാദറിന്റെ മകൻ മുത്തു കള്ളൂടിയൻ കഞ്ചാവടിയൻ മുത്തു. ഞാനിട്ട വൈറലാവും, നീയിട്ട വൈറലാവില്ല, ഞാൻ ഇട്ട വൈറൽ. കഞ്ചാവടിയ മുത്തു, കഞ്ചാവടിയ മുത്തു.
സ്വന്തം ഉമ്മയെ സമൂഹത്തിന് മുമ്പിൽ ഇത്രയും അധികം മഹത്വവൽക്കരിക്കുന്ന ഒരു യുവതി ആദ്യമായിട്ടാണ് കാണുന്നത്. അത്രത്തോളം ഉമ്മയോടുള്ള ആ ഒരു സ്നേഹവും വാത്സല്യവും ആ ഒരു വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. അതുപോലെ തന്നെ പറഞ്ഞ അയൽക്കാരുമായിട്ടും ബന്ധുക്കളുമായിട്ടൊക്കെ വലിയ രീതിയിലുള്ള ഒരു സൗഹൃദം കാത്തു സൂക്ഷിക്കാനും ഈ ഒരു പെൺകുട്ടിക്ക് സാധിക്കുന്നുണ്ട്. വലിയ ദീനികളായ ഒരു വലിയ വിഭാഗം ആളുകളുള്ള ഒരു കൂട്ടുകുടുംബമാണ് ഇവരുടെ എന്നാണ് ഈ ഒരു സംസാരത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ മറുവശത്ത് മറ്റൊരു ഭാഗത്ത് മറ്റൊരു ഷാജിദ ഷാജിയാണ് കാണാൻ സാധിക്കുന്നത്. അത് തന്നെയാണ് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടാത്തത്. നമുക്കതൊന്ന് കാണാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും മക്കൾക്ക് സുഖമാണ്. അപ്പൊ ഇന്നലെ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഡ്രസ്സിന്റെ കാര്യത്തിൽ. അപ്പൊ അത് ബുക്കിംഗ് ആയിട്ട് എല്ലാവർക്കും എൻ്റെ കയ്യിലുള്ള ഡ്രസ്സുകളൊക്കെ കുറെ ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഞാൻ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അവ എന്താ പറയാ, ഏറ്റവും ആരൊക്കെ ആൾക്കാർ അർഹതപ്പെട്ട ആൾക്കാർ ഞാനതിൽ തെരഞ്ഞെടുത്തിട്ട് അവർക്ക് ഞാൻ ഇന്ന് അയച്ചു കൊടുക്കും. അപ്പൊ ഇനി ആരും മെസ്സേജ് അയക്കണ്ട. ഇനി ക്രീമിന്റെ കാര്യത്തിന് മെസ്സേജ് അയച്ചാൽ മതി. ഡ്രസ്സ് ഞാൻ ഇൻഷാല്ല ഇനി അടുത്ത പ്രാവശ്യം ആവുമ്പോ ഞാൻ നിങ്ങൾക്ക് ഷോർട്സ് ഇടാം. അപ്പൊ നിങ്ങൾ അയച്ചാൽ മതി. ഇപ്പൊ എല്ലാവർക്കും ഏകദേശം ആയിട്ട് എന്റെ ഡ്രസ്സിന്റെ ഒരു ഇതായി.
ഡ്രസ്സിന്റെ ബിസിനസ് തുടങ്ങിയെന്നുള്ള കാര്യം ഞാൻ ആക്ച്വലി അറിഞ്ഞില്ലായിരുന്നു. നമുക്കിപ്പോൾ ചില സംശയങ്ങൾ തോന്നുന്നത്, ഒരുപക്ഷെ ഈ ഡ്രസ്സിന്റെയൊക്കെ ബിസിനസ് തുടങ്ങിയപ്പോൾ അതിൽ ഈ പറഞ്ഞ ജട്ടിയും ബ്രായും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ തനിക്കൊരു മോഡലില്ല, സ്വന്തമായി മോഡലാകാൻ കഴിയില്ല. അത് വലിയ ഈശ്വരവിശ്വാസിയും ദീനിയുമാണ്. മക്കളായിട്ടുള്ളത് ഈ പറഞ്ഞ കണക്ക് 5 പഹയന്മാരായ ചെറുപ്പക്കാരാണ്. അതുകൊണ്ട് ഈ ഉമ്മയെ ജട്ടി ഇടിയിപ്പിച്ച് മോഡലാക്കിയതാണോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നു. അതിനൊരു ശ്രമമാണോ നടന്നതെന്ന് പോലും ഞാൻ സംശയിക്കുന്നു. അങ്ങനെയെങ്കിൽ നമുക്ക് തെറ്റ് പറയാൻ സാധിക്കില്ല. ഏറെ ആശ്ചര്യപ്പെടുത്തുന്നത് മറുഭാഗത്ത് ആൾക്കാരോട് ഈ പറഞ്ഞ രീതിയിലുള്ള തെറിയഭിഷേകം നടത്തുമ്പോഴും ഉമ്മയുടെ നഗ്ന ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നു. മറ്റൊരു വശത്ത് വലിയൊരു ബിസിനസ് എന്റർപ്രണറായി മാറുകയും ചെയ്യുന്നു. അവിടെ തുണിക്കച്ചവടമാണ് നടക്കുന്നത്. വലിയ ദീനിയായിട്ട് ഡ്രസ്സൊക്കെ ഉടുത്തു വന്നിരുന്നിട്ട് ജനങ്ങളുമായി സംവദിക്കുന്ന ഷാജിദയാണ് കാണാൻ സാധിക്കുന്നത്.
അപ്പൊ ഇനി നമ്മുടെ ഷാജീസ് ബ്യൂട്ടി ക്രീം ഉണ്ട്. റേറ്റ് വരുന്നത് 999 രൂപ. ഷിപ്പിംഗ് ചാർജ് വരുന്നത് മിനിമം 70 രൂപയാണ്. ഏതൊക്കെ രാജ്യങ്ങളാണ് ഏതൊക്കെ ജില്ലകളാണെന്ന് പറഞ്ഞാല് ഞാൻ എത്തിക്കുന്നതാണ്. അപ്പൊ അതിന്റെ ഷിപ്പിംഗ് ചാർജ് കൂടും. അപ്പൊ പിന്നെ എന്താ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാല് ഖത്തർ, സൗദി അറേബ്യ, അങ്ങനെ രണ്ട് ഇതിലേക്ക് ചോദിച്ചിട്ട് രാജ്യങ്ങൾക്ക് ചോദിച്ചിട്ടുണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്കുക, ലോകത്താകമാനം വലിയ പ്രമുഖ കമ്പനികളുടെ ഹിന്ദുസ്ഥാൻ യൂണിലിവറിന്റെ അടക്കം ഇത്രയും അധികം സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ക്രീമുകൾ ഉള്ള സമയത്ത് ഷാഹിദ ഷാജിയുടെ ഷാഹിദ ഷാജീസ് ഫേസ് ക്രീം എന്ന് പറയുന്ന ഈ ഒരു ഹലാക്കിലെ സാധനം വാങ്ങാൻ ഖത്തറിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ ക്യൂ നിൽക്കുന്ന പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അവളുടെ ക്രീമിനോടുള്ള ആളുകളുടെ ആ ഒരു പ്രിയം ഒന്ന് ആലോചിച്ച് നോക്കുക. അത് മാത്രമല്ല, അതിന്റെ വില 999 രൂപ മാത്രമേ ഉള്ളൂ.
പാർസൽ ചാർജ് അടക്കം 1069 രൂപ ഒരു ക്രീമിന്. എന്റെ ബലമായ സംശയം, ഇതിന് മാത്രം ഓളുടെ ക്രീം ഇഷ്ടപ്പെടാൻ ഈ ക്രീം ഓൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എവിടെയാണ് ഉണ്ടാക്കുന്നത്, ഇതിന്റെ മാനുഫാക്ചറിങ് ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത്, ഇതിന്റെ കണ്ടന്റ് എന്താണ്, എന്താണ് ഓളുടെ ക്രീമിന്റെ ഒരു സീക്രട്ട്? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ?
അപ്പോ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, നിങ്ങള് ഒരു ക്രീമൊന്നും നിങ്ങൾക്ക് നഷ്ടമാണ്. അപ്പൊ നിങ്ങളൊരു 3 ക്രീമെങ്കിലും എടുത്താലാണ് അത് നിങ്ങൾക്ക് ലാഭം ഉണ്ടാവുള്ളൂ. എന്താ പറയുക, അര കിലോ വരയ്ക്കാണ് അയക്കാൻ പറ്റുമെന്നാണ്. ഞാൻ DTDC വഴിയാണ് അയക്കുന്നത്, സ്പീഡ് കൊറിയർ. അപ്പൊ അര കിലോ വരയ്ക്ക് അയക്കാം. സംഭവം ഒരു ക്രീമിന് ഒരു അര കിലോ വരയ്ക്ക് അയക്കുന്നതിന്റെ ആ ഒരു സംഭവം വരുന്നത് തന്നെ 1500, 2000, 2500 രൂപ ഓരോ ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഓരോ റേറ്റ് ആണ് വരുന്നത്. അപ്പൊ ഞാൻ അയച്ചൊക്കെ തരാം. നിങ്ങളുടെ ഷിപ്പിംഗ് ചാർജ് ഇത്രയൊക്കെ വരുന്നത്. എന്റെ ക്രീമിന്റെ റേറ്റ് 1000 രൂപ വരുന്നത്. പക്ഷെ ഷിപ്പിംഗ് ചാർജ് ഇത്രയൊക്കെ വരുന്നുണ്ട് നാട്ടിലത്തെ കേട്ടോ. നാട്ടിലത്തെ പൈസ നിങ്ങൾക്ക് അവിടെ നിസ്സാരമായിരിക്കും, ആയിരിക്കും, എനിക്കറിയില്ല. അപ്പൊ നിങ്ങൾ വേണ്ട ആൾക്കാര് എനിക്ക് 9526255858 എന്ന നമ്പർ, 9526255858 എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ഇടാട്ടോ. കോൾ ആക്കണ്ട, ആരും കോൾ ആക്കണ്ട.
എന്തൊരു നല്ല ദീനിയായ കുലീനിയായ സ്ത്രീയല്ല. അതായത് കേവലം 3000 രൂപയ്ക്ക് 3 ക്രീമുകൾ മേടിക്കാനാണ് തന്റെ ആരാധകരോട് ആവശ്യപ്പെടുന്നത്. ആ ക്രീം ഒന്ന് തേച്ച് കഴിഞ്ഞാൽ മറ്റേതൊരു ക്രീമിനെയും വെല്ലുന്ന രീതിയിൽ സൗന്ദര്യം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് ഉദാഹരണം ഷാജിദ തന്നെയാണ്. ഷാജിദയുടെ പഴയ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിലും ഇപ്പോഴത്തെ എടുത്ത് നോക്കുകയാണെങ്കിലും വലിയൊരു വ്യത്യാസം, ഒരു ബ്യൂട്ടി ക്യൂനായി ഷാജിദ മാറി ചുരുങ്ങിയ കാലം കൊണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു ക്രീം തന്നെ ആയിരിക്കാം ഷാജിദ ഇവിടെ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ധാരാളം ഞരമ്പ് രോഗികളായ പ്രവാസികൾ ആരാധകരായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് shajitha shaji. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്രീം ബിസിനസ് 100% സക്സസ് ആവാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, ഏതെങ്കിലും ഒന്നിൽ ഫോക്കസ് ചെയ്ത് അതുമായി മുന്നോട്ട് പോവുക. ഈ പറഞ്ഞ ഉമ്മയെ അവഹേളിക്കാനോ അല്ലെങ്കിൽ നാട്ടുകാരുടെ മെക്കിട്ട് കയറാനോ നിൽക്കാതെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ക്രീമിൽ മാത്രം ഫോക്കസ് ചെയ്താൽ മതി. ഷാജിദയുടെ ക്രീം ഇഷ്ടപ്പെടുന്ന വലിയ കടുത്ത ആരാധനയുള്ള ആളുകളുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം. 3 ക്രീമല്ല 30 ക്രീം പോലും മേടിക്കാൻ തയ്യാറാകുന്ന പഹയന്മാരുണ്ട് എന്നുള്ളത് നമുക്കിതിനു മുമ്പും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷാജിദ ഷാജിയോട് പറയാനുള്ളത്, ഇതിലെങ്കിലും ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. പരമാവധി ഈ യൂട്യൂബിൽ സ്വന്തം ഉമ്മയടക്കം വെച്ചുകൊണ്ടുള്ള ഇത്തരം അപരാധ പ്രവർത്തനങ്ങൾ നിർത്താൻ ശ്രമിക്കുക. പ്രായമായ മാതാപിതാക്കളുടെ ഭാഗത്ത് ചില തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടായേക്കാം. അത് പുറത്ത് മുന്നോട്ട് പോകാം. നാളെ നമ്മളും പ്രായം ആവേണ്ടവരാണ്. അതുകൊണ്ട് കൊച്ചുകുട്ടികൾ അതും ഇതൊക്കെ പറയും. അവരും മാതാപിതാക്കളുമായി ഈ പ്രായമായവരുമായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകും കുട്ടികളുമായിട്ട്. എന്നാൽ നമ്മളത് കണ്ട് മനസ്സിലാക്കി അവരെ ശാസിക്കാതെ അവരെ അവഹേളിക്കാതെ മുന്നോട്ട് പോകുന്നതാണ് പെറ്റ ഉമ്മയാണ്. അതുകൊണ്ട് ആ രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.